Stylo furniture, Thanalur, Vattathani.
വട്ടംകുളത്ത് ഉമ്മയുടെ വീട്ടിൽ വിരുന്നെത്തിയ ആറു വയസ്സുകാരനെ തെരുവുനായ് കടിച്ചു പരിക്കേൽപ്പിച്ചു. മുഹമ്മദ് അമൻ സാക്കി എന്ന കുട്ടിക്കാണ് പരിക്കേറ്റത്. അയൽവാസിയായ യുവാവിന് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. വട്ടംകുളം ഈസ്റ്റ് മാണൂരിലാണ് തെരുവുനായ ആക്രമണമുണ്ടായത്.
ഈസ്റ്റ് മാണൂർ മദ്രസയ്ക്ക് സമീപം താമസിക്കുന്ന അച്ചാരത്ത് സമീറ അബ്ദുൾ ഗഫൂർ ദമ്പതികളുടെ മകൻ ആറു വയസ്സുകാരനായ മുഹമ്മദ് അമ്മാൻ സാക്കിക്കും സമീപവാസിയായ പള്ളിയാലിൽ അബ്ദുൾ റഷീദിനുമാണ് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെ തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. പെരുന്നാളിനോടനുബന്ധിച്ച മുഹമ്മദ് അമാൻ സാക്കി ഉമ്മയുടെ വീട്ടിലെത്തിയപ്പോഴാണ് തെരുവുനായ ആക്രമിച്ചത്. വൈകിട്ട് അഞ്ച് മണിക്ക് മുറ്റത്ത് നിന്ന് കളിക്കുകയായിരുന്ന കുട്ടിയെ തെരുവുനായ കടിക്കുന്നത് കണ്ട സ്ത്രീകൾ ബഹളം വയ്ക്കുന്നത് കേട്ടാണ് സമീപവാസിയായ പള്ളിയാലിൽ അബ്ദുൾ റഷീദ സ്ഥലത്തെത്തുന്നത്. ഇത് കണ്ട തെരുവുനായ റഷീദിനെയും കടിക്കുകയായിരുന്നു.
മുറ്റത്തിരുന്ന് കളിക്കുകയായിരുന്നു മോളെ കുട്ടി. അപ്പോഴാണ് തെരുവ് നായ ഓടി വന്നു കുട്ടീനെ കടിച്ചു. കയ്യിലെ കൈപ്പിലയുടെ ഭാഗത്ത് കടിച്ചു കുടിച്ചു. ഓ- ക- കുട്ടി കരഞ്ഞു. പക്ഷെ വീട്ടിലെ ആണുങ്ങളാരും ഉണ്ടായില്ല, സ്ത്രീകളെല്ലാവരും കൂടി കരഞ്ഞു. ഓടി വന്നു, എല്ലാവരും കൂടി ഓടി വന്ന് നോക്കുമ്പോൾ കുട്ടീനെ ക- നായ പിടുത്തം വിടുന്നില്ല. അങ്ങനെ ഇവര് ബഹളം വെച്ച് എന്തോ ഭാഗ്യത്തിന് നായ വിട്ട് ഓടി. ഓടുന്ന സമയത്ത് വേറൊരാൾ ഓടി വന്നിരുന്നു. ആളിനെയും കടിച്ചു, നായ കൈ കടിച്ചു പൊളിച്ചു. രണ്ടുപേരെ കടിച്ചു, വലിയൊരാളെയും കടിച്ചു. അപ്പോൾ തെരുവ് നായയുടെ ശല്യം വളരെ രൂക്ഷമാണ് ഈ പ്രദേശത്ത്. വട്ടംകുളം പഞ്ചായത്തിൽ ഒന്നാം വാർഡിലാണ് ഈ പ്രദേശം, ആ പള്ളിയുടെ താഴത്ത്. അപ്പോ ന- തെരുവുനായ ഇതിന്റെ മുന്നേയും തന്നെ മദ്രസയിലേക്ക് പോകുന്ന കുട്ടികളെ കടിച്ചിട്ട് രണ്ടു പ്രാവശ്യം ഓടിച്ചു, കടിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾ കൂടെ ഓടിച്ചെന്ന കാരണം ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഇതും കുട്ടിയുടെ കഴുത്തിനാണ് നായ ചാടിയത്. എന്തോ ഭാഗ്യത്തിന് കൈപ്പിളുടെ മുകളിലാണ് നായക്ക് പിടുത്തം കിട്ടിയതുകൊണ്ട് അവിടെ കടിച്ചു. അങ്ങനെ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തൃശ്ശൂർ കുട്ടി ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് വീട്ടിലുണ്ട്.
കുട്ടിയുടെ ഇടത് കൈയുടെ വശങ്ങളിലും റഷീദിന്റെ ഇടത് കൈയുടെ തള്ളവിരലിലുമാണ് പരിക്കേറ്റത്. കൂടുതൽ മുറിവുകളേറ്റ കുട്ടിയെ തൃശൂർ മെഡിക്കൽ കോളേജിലും അബ്ദുൾ റഷീദിനെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലേക്കും എത്തിച്ച ചികിത്സ നൽകി. വട്ടക്കുളം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്. ഏതാനും ദിവസം മുൻപാണ് കല്ലാനിക്കാവ് മേഖലയിലും തെരുവുനായയുടെ ആക്രമണത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റത്.